കറുപ്പനെ കിട്ടിയിട്ടുണ്ട്.
ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ സ്കൂൾ അടച്ചിട്ട് ഇപ്പോൾ ഒരു മാസമാറായി. അന്ന് സ്കൂൾ അടച്ച അന്ന് തൊട്ട് പിള്ളേർ പറയുന്നത് ചൂണ്ടയിടാൻ കൊണ്ടുപോകാ, ചൂണ്ടയിടാൻ കൊണ്ടുപോകാ. അപ്പോൾ നമ്മൾ ഇന്ന് ചൂണ്ടയിടാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ. ഇഷ്ടം പോലെ വരാലൊക്കെ ഉള്ള കുഴിയാട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, മഴയില്ലാത്തതുകൊണ്ട്. മീനൊക്കെ അത്യാവശ്യം കിടന്ന് മറിയുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ചൂണ്ടയിടലങ്ങ് തുടങ്ങാം കേട്ടോ. നമ്മുടെ എഡ്വിൻ കുട്ടനും ആഞ്ചലോയും ആബേലും കൊച്ചും എല്ലാം ചൂണ്ടയൊക്കെ റെഡിയാക്കി വരുന്നുണ്ട്. വേദന ആ കണ്ടോ, കാരി കിടന്ന് മറിയുന്നുണ്ട് നായോട്. നമുക്ക് വേഗം ഇട്ടേക്കാട്ടോ.
അപ്പൊ ഗായ്സ്, നമ്മുടെ പാപ്പൻ ചൂണ്ടിട്ടിട്ടുണ്ട്. ഇനി മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
കൊത്തുന്നുണ്ട് ഗൈസ്, കൊത്തുന്നുണ്ട്. പരലാന്ന് പൊടിമീനാ കൊത്തുന്നത്, പൊടിമീൻ. ഇവിടുത്തെ കാര്യമൊക്കെ കൊത്തട്ടെ.
അപ്പൊ ഗായ്സ്, നമുക്ക് മീൻ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല ഗൈസ്, കിട്ടിയിട്ടില്ല.
കൊത്തും പക്ഷെ കിട്ടത്തില്ല. അങ്ങനെയാട്ടോ ഗായ്സ്.
നമ്മൾ വീണ്ടും അടുത്ത പ്രാവശ്യം എറിഞ്ഞിട്ടുണ്ട്.
അടുത്ത പ്രാവശ്യം എറിഞ്ഞിട്ടുണ്ട് ഗായ്സ്. കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പുറം കൊത്തിക്കൊണ്ട്
പിന്നെയും കിട്ടിയിട്ടില്ല ഗായ്സ്.
കാര്യമല്ല, പൊടിമീനാ.
പിന്നെയും നമുക്ക് കിട്ടിയിട്ടില്ല. എരയുടെ പകുതി മുക്കാലും എടുത്തോണ്ട് പോയിട്ടാണ് തോന്നുന്നു. അടുത്തോണ്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
കാറ്റാണ് ഗൈസ്, കാറ്റ് കാറ്റ്. കാര്യമെല്ലാം അപ്പുറമാണ് ഗൈസ്.
അപ്പുറത്ത് കാര്യമൊക്കെ മറിയുന്നുണ്ട്.
കൊത്തുന്നു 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 ഗൈസ്, കൊത്തുന്നു കൊത്തുന്നു കൊത്തുന്നു.
കൊത്തുന്നുണ്ട് കേട്ടോ.
video. ആ, നമ്മൾ ആദ്യത്തെ മീനെ പിടിക്കാൻ പോവാ കേട്ടോ.
കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്കൊരു ഇല്ല.
അയ്യോ പോയി ഗൈസ്, നമ്മുടെ മീൻ പോയി.
അപ്പൊ ഗൈസ് നമ്മുടെ ചൂണ്ടയിന്ന് പോയിട്ടുണ്ട്. ഇനി ഇറങ്ങി എടുക്കണം. ഇനി നമുക്ക് ഇറങ്ങി എടുക്കണം. ഇതിന്റെ പേര്
പോയല്ലേ പോയല്ലേ പോയല്ലേ.
പയ്യെ
പോയിട്ടില്ല. അപ്പൊ നമ്മൾ പയ്യെ ഇറങ്ങിയിട്ട് എടുക്കാൻ പോവാട്ടോ.
വേണ്ട വേണ്ട, മീൻ കിട്ടി.
ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ താഴോട്ട് പോയിട്ടുണ്ട്.
വേണ്ട, മറ്റേ ഇത് എന്റെ വേറെ ആ ചില്ലനാണോ?
ചില്ലനോ?
കരിമീൻ കരിമീൻ കരിമീൻ. ഏ ഗൈസ്,
കരിമീൻ
കൊരുമീനാ പള്ളത്തി.
പള്ളത്തി പള്ളത്തി ബക്കറ്റ് ബക്കറ്റ്.
വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ.
കാഞ്ചി.
അപ്പൊ നമുക്ക് പള്ളത്തിനെയാട്ടോ കിട്ടിയിരിക്കുന്നത്, പള്ളത്തിയാട്ടോ കിട്ടിയിരിക്കുന്നത്.
കിട്ടി ഗൈസ്. ആദ്യത്തെ മീനാണ് നമ്മുടെ കുമ്പാപ്പ തന്നെ പിടിച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പള്ളത്തിനെ കിട്ടിയിട്ടുണ്ട്. അടുത്ത മീനെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
തന്നെ മാറ്റി വെക്കൂ.
അതിസാഹസികമായി പാപ്പൻ കയറുന്നു.
പോയാ
അമ്മേ, ഞാനിപ്പോ താഴെ പോയത്. അവിടെ അങ്ങോട്ട് ഇടുന്നു പാപ്പ.
ഞാൻ അവിടെ അപ്പുറ സൈഡിൽ പോവാം.
ആ, നമുക്ക് അങ്ങോട്ട് പോവാം.
നീ ഇവിടെ നിന്നാ, ഞാൻ അവിടെ പോയി. ഹൗസ് അടിച്ചു.
അപ്പൊ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ മീൻ പിടിക്കും. ഇവിടെ കയറി നിൽക്കാൻ സ്ഥലമില്ല. അപ്പോൾ ആ കുഞ്ഞുപാപ്പ ഇട്ടിട്ടുണ്ട്. മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
വെയിറ്റഡ്
ബാബേ അപ്പുറത്തോട്ടൊന്ന് ഇട്ട് നോക്കി, ആ കല്ലിൻ്റെ ഇടയ്ക്കോട്ട് ഇപ്പൊ കിട്ടുമായിരിക്കും ചിലപ്പോൾ. അവിടെ ഞാൻ നേരത്തെ കൊത്ത് കണ്ടത്.
ഇങ്ങനെ
അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടത്.
തന്നെ ഇങ്ങനെ കിടക്കുന്നു
അത് കുഞ്ഞുബാബയുടെ കൈ കൊണ്ട് കയറിയ മുള്ള്
മുള്ളത്
ഇതന്നെ കൊളുത്ത് കൊളുത്ത്.
വേറെ ഇപ്പൊ ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഇനി കിട്ടുമെന്ന് നമുക്ക് കണ്ടറിയാം. അവിടെ വീണേക്കില്ലേ,
ചേട്ടായുടെ അടുത്ത് ഒരാൾ പോട്ടെ.
അവനോ?
പയ്യെടുത്തു.
കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
ഇപ്പൊ ഗൈസ് കൊത്തുന്നുണ്ട് കേട്ടോ.
അപ്പൊ കിട്ടി, കൊത്തിയില്ല, കൊത്തിയില്ല, കിട്ടിയിട്ടില്ല.
കൊത്തി കിട്ടിയില്ല.
ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് ഇട്ട് നോക്കാം. മണ്ണിര വേണോ?
അന്നേരം വേണോ?
അപ്പൊ കുട്ടാപ്പി മീൻ കിട്ടിയിട്ടുണ്ട് മീനെ.
അപ്പൊ ചേട്ടായി മീൻ പിടിച്ചിട്ടുണ്ട് ഗായ്സ്.
അപ്പൊ നമുക്ക് കാണാം ഏത് മീനാന്ന്. ഏതാടാ? കിട്ടിയില്ല. ഇവരെവിടെ പോയി? ആ, ഊരിപ്പോയി. എങ്ങോട്ടാ പോയത്? പോയോ? കാണിച്ച്. അവിടെ ചില്ലാങ്കൂരിയായിരുന്നു, കിട്ടിയില്ല. അപ്പൊ ഗൈസ് ഇവിടെ കോലാനൊക്കെ വന്നുണ്ടോ കേട്ടോ. കാണത്തില്ലായിരിക്കും ചിലപ്പോ. അവിടെ ഇവിടെയോ? നേരത്തെ അവിടെയായിരുന്നല്ലോ.
എന്താ ഇവിടെ നിന്നിട്ട് നോക്കിടാ.
എടാ അങ്ങോട്ടിട്, അങ്ങോട്ടിട്, പെട്ടെന്ന് അങ്ങോട്ടിട്.
നേരത്തെ
ഇതുണ്ടോ?
എന്താ ആണ്ടി കിടക്കുന്നു, പെട്ടെന്ന് ഇടാ.
എടാ ഇടണ്ട, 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 അങ്ങോട്ട് ഇടണ്ട കേട്ടോ.
ആണ്ട കുഞ്ഞുങ്ങളാ ബാബാ, കുഞ്ഞുങ്ങളുള്ളത് ഇവിടെ ഉണ്ട്.
എടാ അങ്ങോട്ട് ഇടണ്ട.
അവിടെ കുഞ്ഞുങ്ങളുള്ളത് കണ്ടോ ഗൈസ്? ചെറുതായിട്ട് കാണാന്ന് തോന്നുന്നുണ്ട്. കണ്ടോ കണ്ടോ
ഇതുണ്ടോ അവിടെ കുഞ്ഞുങ്ങളുണ്ട്, കാണത്തില്ലായിരിക്കും ചിലപ്പോ.
കുഞ്ഞുങ്ങളാ.
ഞാൻ അവിടെ കണ്ടോ?
എന്തിനാ എന്തിനാ കൊളുത്തത്?
ശ്രദ്ധിച്ചു നോക്കി കാണാൻ പറ്റും കേട്ടോ. അത് നിറച്ച് കുഞ്ഞുങ്ങളാണേ. പാപ്പനവിടെ ഇപ്പുണ്ട്, ചൂണ്ട ഇവിടെ ഇപ്പുണ്ട്. ആഞ്ചലോ ഇങ്ങോട്ടിട്ടെ.
അത് കുഞ്ഞുങ്ങളുള്ളൂ. കിട്ടിയോ?
കിട്ടി.
വലിച്ചോണ്ട് പോകാൻ എടുക്കാവുള്ളൂ. കൊത്തുമ്പോ തന്നെ എടുക്കണം. കൊത്തുമ്പോ തന്നെ എടുക്കണേ. വലിച്ചോണ്ട്
അവിടെ കൊത്തുന്നുണ്ടോ ബാബേ? കൊത്തുന്നില്ലേ?
എവിടെയായിട്ടാണ് പറ കൊച്ചു, എവിടെയായിട്ടാണ് പറ,
കിട്ടിയില്ല. അതായത് നമുക്ക് നമ്മുടെ പാപ്പനെ കിട്ടുന്നില്ല.
എവിടെയായിട്ടാണ് പറ.
ഇതന്നെ അങ്ങോട്ട്.
അയ്യോ,
വീഡിയോ എടുക്കുന്നുണ്ടോ?
ഏരാണോ?
അവരോ അവരോട്ടടി
ഞാൻ പൊക്കോളാം. ഞാനും കൂടെ അവൻ്റെ കൂടെ വരട്ടെ? ബാബേ
വേണ്ടെന്ന് പറഞ്ഞു.
ഞാനും കൂടെ വരട്ടെ?
വേണ്ട, എല്ലാവരും കൂടെ ഉണ്ടാവും.
ചേട്ടൻ്റെ അടുത്തോട്ട് നമുക്ക് പോവാം. കിട്ടിയോ? കിട്ടിയോ?
നീ വന്നു, അത് പോയി.
ഞാൻ വന്നപ്പോൾ അത് പോയെന്നാണ് ചേട്ടൻ പറയുന്നത്. എന്നെ വിഷമിപ്പിച്ചു. അപ്പോൾ നമുക്ക് നേരെ തിരിച്ചു പോവാം.
അപ്പോൾ അവിടെ കാര്യം കിടന്ന് കൊത്തുന്നുണ്ട്. ഇതേണ്ട ആ ഇടയ്ക്കാട്ടോ. വേണ്ട ആ കല്ലിൻ്റെ അവിടെയായിട്ടാണ് ചെയ്യുന്നത്. ക്ലോസ്. ഗായ്സ്, അവിടെ മീനിടുന്നുണ്ട്. എടാ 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 എടാ, എനിക്ക് വേടാ, എനിക്ക് തരുന്നില്ല ആരും. വിഷമമുണ്ട്, എന്നാലും വിഷമമില്ല, എന്നാലും ചെറിയൊരു സങ്കടം പോലെ. അതാടാ, എടാ എനിക്ക് വേടാ. ആഞ്ചലോ താ,
ഏതാ കോർത്തരാ.
എനിക്കോ ഇത് പിടിച്ചോ. ആ ബെസ്റ്റ്. അവിടെ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ അടുത്തു
അടുത്ത്
കൊടുത്തുണ്ടോ ഇതില്? ആ വാ, ഇത് പിടിച്ചേ. ഈ തരണ എരേനെ കൊടുത്തിട്ട് അപ്പം തന്നെ കേട്ടോ തരുവോ?
തരാവേ തരാവേ.
ആ ആ അപ്പൊ അവിടെ മാമനവിടെ ഇരിപ്പുണ്ട്.
മുണ്ടക്കുളത്ത് അവല വരുന്നുണ്ട്.
ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ കൊണ്ടേ കൊടുത്തതാ, ഞാൻ കൊടുത്തോ, ഞാൻ കൊടുത്താ. ആ അപ്പോൾ അവള് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചു ഓടണം. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എന്നാ പിടിച്ചോ,
എലേനെ കൊണ്ടുപോയി അവന്മാര്.
നേരെ കൊടുത്തോ.
അങ്ങോട്ട് വാ. നമ്മുടെ ഏട്ടൻ ഇട്ടിട്ടുണ്ട്.
എന്നെ കൊത്താൻ പറയും, വലിച്ചോണ്ട് പോയി. ഇപ്പൊ കണ്ടോ, ഇപ്പൊ കൊത്തേ, കൊത്തി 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 മൊത്തം പൊടിമീനാണ് കണ്ടോ.
ഗൈസ് ഫുള്ള് കൊത്താണ്, ഒന്നും കിട്ടുന്നില്ല. ഗൈസ് ഇവിടെ കൊത്തുണ്ട്.
ഒരു ഉടുമ്പ് വരുന്നുണ്ടോ? ഒരു ഉടുമ്പ്. എവിടാമി ആ മണ്ണെടുത്തിട്ട് അങ്ങോട്ട് നോക്കി ഉടുമ്പ് കിടക്കണം. അങ്ങനെ സൈഡിൽ കണ്ടോ കുറെ കട്ട അടിച്ച്.
ഗൈസ്, മീനെ കിട്ടി ഗൈസ്.
ഗൈസ് സെക്കൻഡ് മീനെ കിട്ടി ഗൈസ്.
ഞാൻ കണ്ടു കൊളുത്തുന്നു കൊത്തിയെ.
ഇത്ര ദുരന്തം പിടിച്ച ദിവസമാണ് എന്നെ മനസ്സിലായി.
രണ്ട് മീൻ നിർത്തടി. രണ്ടു കൊല്ലം മീൻ തന്നെയാണ് കേട്ടോ. രണ്ടു കൊല്ലം മീനാണ്.
ഗൈസ് മുമ്പേ കിട്ടിയ മീൻ തന്നെയാണ് ഗൈസ്.
രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. മുഴുത്തത് കിങ്ങായിട്ട് നിൽക്കുന്നത് മീനാ.
ഗൈസ് രണ്ട് മീനും കിട്ടി ഗൈസ്.
നീ കണ്ടോണ്ടിരിക്കുക.
ഗൈസ് കറൂപ്പനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് മൂന്നാമത്തെ മീൻ കറൂപ്പ.
എന്റെ മോനെ ഗൈസ്, പിടിക്കട്ടെ സാധനമാണ്. അങ്ങനെ മൂന്നാമത്തെ മീനെ നമ്മൾ നമ്മുടെ കുൺപാപ്പ തന്നെ പിടിച്ചിട്ടുണ്ട്.
ചേട്ടാ ചവിട്ടി പിടിച്ചേക്കോ മാറും.
അവിടെ ഒരു ചെമ്പല്ലി കറുപ്പില്ലൊരു മറ്റേ സാധനം. എന്താ പേര്?
ഗൈസ് മൂന്നാമത്തെ
നമ്മൾ രണ്ടെണ്ണം പിടിച്ചു.
ഊരിട്ടെ.
കറൂപ്പ,
ആ പളത്തി.
എങ്ങോട്ടാ കയറിയിരിക്കുന്ന അറിയില്ല. അണ്ണാക്കില്ല
അയ്യോ കുട്ടാപ്പി മുള്ള്.
മൂന്നാമത്തെ കറൂപ്പ.
മന്നര വായിക്കാത്ത
അത് ഇന്നോട്ടാണ് നോക്കാം ഗൈസ്.
മോനെ ഇപ്പം രാജാവ് കറുപ്പയാണ് ഗൈസ്.
മൂന്ന് ഗൈസ് മൂന്ന് മീനെ കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ കറൂപ്പ.
ഞാനിവിടെ
മൂന്നാമത്തെ കറു.
അവിടെ അമ്മര് വേറെ തോന്നിട്ട്
ആന്ത്ര എടുത്തോ, കിട്ടിയല്ലേ?
ആ
അങ്ങോട്ടിട്ട് ചിലപ്പോ കയറി അടിക്കും.
ക്ലിയറായിട്ട് നിൽക്കണം.
കൂടുതലായിട്ട് ഉണ്ടോ?
നീ ആ വരാലിനെ കണ്ടായിരുന്നോ നടന്നതാണ്?
ചില്ല ചില്ല
എന്താ പുല്ലായ്മ?
ഗൈസ് നാലാമത്തെ മീനെ കിട്ടിയിട്ടുണ്ട്.
അതേത് മീനാ?
ചില്ലാൻ കൂടി മുള്ളോടിക്കാം മുള്ളോടിക്കാം.
ചില്ലാങ്കൂരിയാണ് ഗൈസ്.
ഏതാ വണ്ടി?
ഞങ്ങളാണ്
എടുത്ത് അതിനകത്ത്.
കണ്ട പടക്കകൾ.
ചില്ലാങ്കൂരിയാണ് ഗൈസ്.
അതിന് മേളത്തെ സാധനത്തിൽ പിടിച്ചിട്ടാ അതിന്.
ടാറ്റ.
ഗൈസ്, 4 മീനെ കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ ചില്ലാങ്കൂരിയാണ് ഗൈസ്. പിന്നെ ഇട്ടിട്ടുണ്ട് ഗൈസ്. കൊത്തുണ്ട്.
ആ പൊത്തി തന്നെ കൊണ്ടേക്ക്.
പൊട്ടിയോ? ഇല്ല, നോക്കിയിട്ടുണ്ട്.
എടുക്കുവാണേ.
ആ, വലിച്ചു വലിച്ചു. മീനുണ്ട്. ഇല്ല. ഉഫ്.
വെള്ളത്തിൻ്റെ ഒച്ചയില്ലേ?
ഉം. മറ്റേ ഇപ്പൊ വന്ന വണ്ടിയുടെ ഒച്ചയാ.
വണ്ടിയെ കാണിക്കാം.
ഏ,
വണ്ടിയാന്ന് പറയാം. ഫോണെന്താ കിട്ടുന്നത്?
ഞാനല്ല. ആ, കൃത്യമാണ് എൻ്റെ മോൻ. ഇപ്പടിയും.
അവിടെ
എൻ്റെതുണ്ട്.
ടാറ്റ.
പാട്ട് ചില്ലാങ്കൂരി അപ്പുറം വന്ന് വിളിക്കുന്നത്.
ഇതൊക്കെ അടിക്കോ?
അല്ല, എവിടെ അല്ല, അപ്പുറം, അങ്ങ് അപ്പുറം പയ്യെ.
ഗൈസ്, ശരിക്കും നമുക്ക് മീൻ കിട്ടുന്നതിലൊന്നും കാര്യമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ പിള്ളേരുടെ കൂടെ ഇതുപോലെ അടിപൊളിയായിട്ട് നമ്മൾ മീൻ പിടിക്കുമ്പോൾ ഇത്ര മീൻ കിട്ടിയില്ലെങ്കിലും നമുക്ക് വളരെ ഹാപ്പി ആയിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ video ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട video ലൈക്ക് ചെയ്യാനും വീഡിയോക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് video നമ്മുടെ കൂട്ടുകാരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു video ആയിട്ട് വരുന്നവരെ ബൈ.